കണ്ണൂർ കോർപ്പറേഷന് തിരിച്ചടി. മരക്കാർക്കണ്ടി മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ടെൻഡർ റദ്ദാക്കിയിരിക്കുകയാണ്. സന്തോഷ് എം ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. Santhosh, good morning.
Good morning Minisha.
ഏത് തരത്തിലാണ് തിരിച്ചടി ലഭിച്ചിട്ടുള്ളത്? ഈ ടെൻഡർ റദ്ദാക്കാൻ എന്താണ് കാരണം? CPM ഒക്കെ വലിയ രീതിയിലുള്ള അഴിമതി ഈ ടെൻഡർ നടപടികളിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം KK Ragesh അത് സംബന്ധിച്ച തെളിവുകളൊക്കെ പുറത്തുവിടുകയും ചെയ്തിരുന്നു.
Vinisha, UDF ഭരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷന് കനത്ത തിരിച്ചടിയാണ് ഈ കാര്യത്തിൽ നേരിട്ടിരിക്കുന്നത്. മരക്കാർക്കണ്ടിയിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ ടെൻഡർ അമൃത് പദ്ധതി ഹൈ പവർ കമ്മിറ്റി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഈ ടെൻഡർ നടപടികൾ സുതാര്യമല്ല, അതിൽ പോരായ്മകൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഈ പദ്ധതിയുടെ കരാർ റദ്ദാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ഹൈദരാബാദിലെ കമ്പനിക്ക് നൽകിയിരിക്കുന്ന ഈ കരാർ അസാധുവാവുകയാണ് ചെയ്യുക. 40 കോടിയുടെ കരാറുകൾ പിന്നീട് പല വിധത്തിലുള്ള കൂട്ടിച്ചേർക്കലുകൾ നടത്തി 176.6 കോടി രൂപയ്ക്കാണ് ഈ കണ്ണൂർ കോർപ്പറേഷൻ നൽകിയത്. ഇതിലെ ഒരു സുതാര്യത കുറവും അതോടൊപ്പം തന്നെ അഴിമതിയും CPIM ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ ഒരു അഴിമതി ആരോപണം ശരിയാണ് എന്ന് തെളിയിക്കും വിധമാണ് ഇപ്പോൾ അമൃത് പദ്ധതി ഹൈപ്പവർ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇതിലെ ചില ടെൻഡറിലെ ചില നിബന്ധനകൾ ഏർപ്പെടുത്തുകയും അതുവഴി കൂടുതൽ കമ്പനികൾ ടെൻഡറിൽ പങ്കെടുക്കുന്നത് ഇല്ലാതാവുകയും ചെയ്തു. ഒരു കമ്പനിയിലേക്ക് മാത്രം ഈ ടെൻഡർ നടപടികൾ ചുരുങ്ങി. ആ രീതിയിൽ ഇതിൽ സുതാര്യത കുറവുണ്ടായി. അതുകൊണ്ട് തന്നെ മാത്രമല്ല ഒരുപാട് ആശങ്കകളും ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകളും ഈ ഹൈപ്പവർ സ്റ്റിയറിംഗ് കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ നടത്തിപ്പ്, അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞ് അതിന്റെ വരുമാനം പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ കരാർ തന്നെ ടെൻഡർ തന്നെ റദ്ദാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, കേരള വാട്ടർ അതോറിറ്റിക്ക് ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കണം എന്നുള്ള, അതായത് ഈ ടെൻഡർ നടപടികളും അതിന്റെ മുന്നോട്ടുള്ള മലിനജല പ്ലാന്റിന്റെ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. മേയർ മുസ്ലിം മഠത്തിനെതിരെ ഉൾപ്പെടെ ശക്തമായിട്ടുള്ള ആരോപണം CPIM ഈ കാര്യത്തിൽ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് എന്നുള്ളതിന്റെ ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായപ്പോൾ, ആരോപണമുണ്ടായപ്പോൾ UDF മുന്നോട്ട് വെച്ച, മേയർ മുസ്ലിം മഠത്തിൽ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വെച്ച വാദങ്ങൾ തെറ്റാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തീരുമാനം. നിമിഷ.
ശരി, ഏതായാലും കണ്ണൂർ കോർപ്പറേഷനിലെ മരക്കാർക്കണ്ടി മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ ടെൻഡറാണ് റദ്ദാക്കിയിരിക്കുന്നത്. അതിൽ അഴിമതി ചൂണ്ടിക്കാണിച്ച് CPIM രംഗത്ത് വന്നിരുന്നു. CPMന്റെ വാദങ്ങൾ ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ടെൻഡർ നടപടി റദ്ദാക്കിയത്.